ഹായ് ഗൈസ്, അപ്പോൾ നമുക്ക് മുട്ട മസാല ഫ്രൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട ഫ്രൈ ആണ്. അതിനായിട്ട് നമ്മൾ ഒരു പാത്രം ചൂടാകാൻ വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് സവാള ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അങ്ങനെ സവാള ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ്, 1 ടീസ്പൂൺ tomato sauce എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നല്ലതുപോലെ എല്ലാ വശത്തും മസാലയിൽ ഇതെല്ലാം പുരണ്ട് വരുന്നത് പോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കലക്കി വെച്ചേക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് ആ മസാല ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോഴേക്കും നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒന്നുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കലക്കി വെച്ചേക്കുന്ന മസാല മുട്ട നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വട്ടത്തിൽ പരത്തിയിട്ട് കൊടുക്കുക. ഇനി മുട്ടയുടെ വശങ്ങൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് വെന്തോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുട്ടയൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു വശം വെന്തിട്ടുണ്ട്. അപ്പോൾ മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുട്ട മസാല ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു.